അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ റഷ്യ എന്ത് ചെയ്യും എന്നുള്ളത് പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമാണ്. അത് ഏറെ കൗതുകരമുള്ളതും ജിജ്ഞാസ ഉളവാക്കുന്നതുമാണ്. ലോകം പലതരത്തിലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ പ്രത്യേകമായ രീതിയിലും ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് റഷ്യ ചെയ്യുക? നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്, സംസാരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു ഘട്ടം, രണ്ട് മൂന്ന് നാല് ഘട്ടമായിട്ടാണ് റഷ്യ ഈ വിഷയത്തിൽ ഇറാനെ സഹായിക്കുക. നേരിട്ട് ആയുധങ്ങൾ നൽകിയും സൈനികരയച്ചും റഷ്യ ഇറാനെ ഒരിക്കലും സഹായിക്കില്ല. പകരം അതിനേക്കാൾ ഗൗരവപരമായിരിക്കുന്ന ചില നിലപാടുകൾ എടുക്കും. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളായിട്ട് മാറുകയും ചെയ്യും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ താല്പര്യങ്ങളും ഇറാന്റെ യുദ്ധത്തോടു കൂടി അവസാനിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ആ തരത്തിലായിരിക്കും തിരിച്ചടി കിട്ടുക. നിയമപരമായ രീതിയിൽ ആദ്യഘട്ടത്തിൽ റഷ്യ നീങ്ങും. ഇതാണ് അതിൻ്റെ ഒന്നാം ഘട്ടം പറയുന്നത്. അഥവാ യു എന്നിൽ റഷ്യ പ്രമേയം അവതരിപ്പിക്കും. ആ പ്രമേയത്തെ എതിർത്തുകൊണ്ട് വലിയ സന്നാഹത്തോടു കൂടി അമേരിക്ക ഇടപെടൽ നടത്തും. പക്ഷേ റഷ്യ വീറ്റോ ചെയ്തിട്ട് അത് പരാജയപ്പെടുത്തും. റഷ്യ വീറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ പ്രമേയം ഒരിക്കലും പാസ്സാകില്ല. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയായിരുന്നു യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം ഏറെ ഏറെക്കുറെ യൂറോപ്യൻ രാജ്യങ്ങളും മറ്റുള്ളവർ പിന്തുണച്ചു. അമേരിക്കക്ക് സഹായം നൽകുന്ന അല്ലെ അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്ന എല്ലാ രാജ്യങ്ങളും അത് പിന്തുണച്ചു. റഷ്യ പ്രമേയം വീറ്റോ ചെയ്തു. അപ്പോൾ റഷ്യ ഈ പ്രമേയം കൊണ്ട് വീറ്റോ കൊണ്ട് റഷ്യ റഷ്യ തന്നെ രക്ഷപ്പെടുത്തി എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കമൻറ്റുകൾ അല്ലെ ഹെഡിങ് ആയിട്ട് പത്രത്തിലൊക്കെ വന്നിരുന്നത്. റഷ്യ രക്ഷപ്പെടുത്തിയത് റഷ്യ തന്നെ, അത് വീറ്റോ പവർ ഉപയോഗിച്ച് എന്ന തരത്തിൽ. ഇതാണ് അതിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ S three hundred, S four hundred upgrade ചെയ്ത പ്രതിരോധ സിസ്റ്റം ഇറാന് നൽകുക എന്നുള്ളതാണ്. അതായത് പരമാവധി അമേരിക്ക ഉപയോഗിക്കാൻ പറ്റുന്ന മിസൈലുകൾ അല്ലെ ആക്രമണങ്ങൾ, ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എത്രത്തോളം ശക്തിയുണ്ട്, ബലമുള്ളതാണ് എന്നുള്ളത് ഇറാനും അറിയാം, റഷ്യക്കും അറിയാം. അപ്പോൾ പ്രതിരോധ സിസ്റ്റം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ അത് പറയുന്നുണ്ട്. ഒന്ന് എസ് ത്രീ ഹൺഡ്രഡും എസ് ഫോർ ഹൺഡ്രഡും അത് അപ്ഗ്രേഡ് ചെയ്തത് അപ്ഗ്രേഡ് ചെയ്ത് ഇതുവരെ ഒരു പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യമായി പരീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ രഹസ്യമായി റഷ്യ രഹസ്യമായി പരീക്ഷിക്കുകയും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൈവശത്തിലുള്ള ഏതു തരം യുദ്ധ ഉപയോഗ ഉപകരണങ്ങളെയും പ്രതിരോധിക്കാൻ ഇതിന് സൈനികമായി ഇതിന് സാധിക്കും എന്ന് തെളിഞ്ഞതുമാണ്. പിന്നീട് radar, electronic warfare system, സാറ്റലൈറ്റ് ഇൻ്റ ഇന്റലിജൻസ് സിസ്റ്റം സംവിധാനം, ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഇറാൻ്റെ കൈവശത്തിൽ നൽകും എന്ന് പറയുന്നുണ്ട്. ചില റിപ്പോർട്ട് കാണുന്നത് ഇതൊക്കെ അവർക്ക് നൽകിയിട്ടുണ്ട്. അവർ സുരക്ഷാ ഭിത്തി കെട്ടിയിട്ട് അമേരിക്കയുടെ ആക്രമം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ അക്രമത്തോടനുബന്ധിച്ച് വേണം ഇവർക്ക് തിരിച്ച് പ്രത്യാക്രമണം നടത്താൻ എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ അവരുടെ മാനസികമായ രീതിയിലുള്ള തയ്യാറെടുപ്പ് ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ചൈനയുമായി ചേർന്ന് ചില ഇടപാടുകൾ നടത്തും റഷ്യ, അത് ഇറാന് വേണ്ടിയിട്ട്. അഥവാ സാമ്പത്തിക സഹായം, എണ്ണ വ്യാപാരം തുടരുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, ഡോളറിൽ വിനിമയം ഒഴിവാക്കി ട്രേഡിംഗ് സിസ്റ്റം സജീവമാക്കുന്ന പ്രവർത്തനങ്ങൾ. പല ഘട്ടങ്ങളിലും ഡോളറിലാണ് വിനിമയം നടത്താറുള്ളത്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളൊക്കെ എണ്ണ വിപണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് വിനിമയം വരുന്നത് ഡോളറിലാണ്. ഡോളറിൽ വിനിമയം വരുന്ന സമയത്ത് ഡോളർ വലിയ രീതിയിൽ ഉയർച്ച കാണിക്കും. അവരുടെ കറൻസിക്ക് വലിയ മൂല്യമുണ്ടാവും. കറൻസിക്ക് മൂല്യം ഉണ്ടാകുന്ന സമയത്ത് അതിൽ തന്നെ വിനിമയം നടത്തും. അപ്പം മൂല്യം ഇരട്ടിച്ചു കൊണ്ടേയിരിക്കും. അതിനെന്ത് ചെയ്യും? ഡോളറുമായിട്ട് എന്ത് ചെയ്യാം? ഡോളറുമായിട്ടുള്ള വിനിമയം അപ്പാടെ ഇല്ലാതാക്കിയിട്ട് ഒന്നുകിൽ എന്ത് ചെയ്യും? യൂറോ ഉപയോഗിക്കും, അതല്ലെങ്കിൽ അവരവരുടെ കറൻസി ഉപയോഗിച്ചുകൊണ്ട് ട്രേഡിംഗ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ടുകൊണ്ടുള്ള രീതിയിലേക്ക് മാറ്റും എന്നുള്ളതാണ്. ഇതിലിപ്പോൾ മൂല്യ ഉയർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമ്മൾ പറ നമ്മൾ പറയുന്ന സമയത്ത് ലോകാടിസ്ഥാനത്തിൽ ഈ സ്വർണമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എണ്ണയാണെങ്കിലെല്ലാം അതിൻ്റെ വിനിമയവും അതിൻ്റെ മൂല്യമൊക്കെ കണക്കാക്കുന്ന ഡോളർ കണക്കിലാണ്. സംഭവം ഡോളർ എന്ന് പറഞ്ഞാൽ കുവൈത്തിൻ്റെ ദിനാറിനേക്കാൾ എത്രയോ താഴെയാണ്. പക്ഷേ അതിന് ഒരു ശക്തമായിരിക്കുന്ന ഭരണ സംവിധാനം ഉണ്ട് എന്നതിനാലാണ് ഡോളറിൻ്റെ വിനിമയം നിലനിൽക്കുന്നത്. നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു ഡോളറിന് ഇന്ത്യയുടെ കാശ് കൂട്ടുന്ന സമയത്ത് ഏകദേശം ഒരു എൺപത്തിയെട്ട്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട് ആ റേഞ്ചിലാണ് കറൻസി പണം കാണുന്നത്. അപ്പോൾ ഒരു ഒരു ഇന്ത്യയുടെ ഏകദേശം പറഞ്ഞ സമയത്ത് തൊണ്ണൂറ് രൂപ കൊടുത്താൽ ഒരു ഡോളർ കിട്ടും എന്നുള്ളത്. നമ്മളത് കുവൈത്തിലേക്കാണ് പോകുന്ന പോകുന്നതെങ്കിലോ ഇന്ത്യയുടെ ഇരുന്നൂറ്റി അൻപത് രൂപ എങ്കിലുമാണ്. ചില സമയത്ത് മുന്നൂറ് മുന്നൂറ്റി പത്ത് വരെ ആവാറുണ്ട്. അപ്പം അത്രക്ക് മാറ്റമുണ്ട്. എന്ന് വെച്ചാൽ ഡോളറിനേക്കാണ് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ മാറ്റം കുവൈത്തിൻ്റെ ദിനാറിലുണ്ട്. അപ്പോൾ കുവൈത്തിൻ്റെ ദിനാറാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള കറൻസി എന്ന് പറയുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ അത് വിനിമയോപാധിയായിട്ട് ദിനാറിനെ ആരും പരീക്ഷിക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇടപാട് നടത്താറില്ല. അതിന് അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ കറൻസിയുടെ മൂല്യത്തിന് ഉയർച്ച ഉണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. ഈ കറൻസിയുടെ മൂല്യം നിലനിർത്തുന്ന ശക്തമായിരിക്കുന്ന ഒരു ഭരണകൂടം കൂടി അതിൻ്റെ പിറകിൽ അന ആവശ്യമാണ് എന്നതാണ്. അപ്പോൾ അതിന് ഉദാഹരണം പറയുന്ന സമയത്ത് ഇറാഖും കുവൈത്തും തമ്മിൽ യുദ്ധം ഉണ്ടായ സമയത്ത് വളരെ അപ്രതീക്ഷിതമായിരിക്കുന്ന ആ യുദ്ധത്തിൽ കുവൈറ്റിൻ്റെ കറൻസി ഒരു കടലാസ് കഷ്ണമായിട്ട് മാറി. ഒരാൾക്കും വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. വളരെ പെട്ടെന്ന്, അതായത് ഒരു ആറ് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ, ആറ് മണിക്കൂർ ആണ് യഥാർത്ഥത്തിൽ യുദ്ധം നേർക്കുനേരെ നടന്നത് എന്നാണ് അനുമാനം. രണ്ട് ദിവസം ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ആ ഏതാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും അതോട് കൂടിയിട്ട് കുവൈത്തിൻ്റെ കറൻസിയുടെ ഉപയോഗം ഇല്ലാതായി, അത് കടലാസ് പേപ്പറായിട്ട് മാറി എന്ന് ചുരുക്കം. പിന്നെ അവിടെ ഉപയോഗിച്ചത് കത്ത് ഇറാഖിൻ്റെ റിയാലാണ്, അല്ലെങ്കിൽ പിന്നീട് കുറച്ച് കഴിഞ്ഞ സമയത്ത് പിന്നെ സൗദി അറേബ്യയുടെ റിയാൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഖത്തർ ഇറാഖ് ഏറെക്കുറെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട സാഹചര്യം വന്നപ്പോൾ അവിടെ പിന്നെ ഡോളറും ഉപയോഗിച്ചിട്ടുണ്ട്. വിനിമയം നടത്താൻ വേണ്ടിയിട്ട് അതിലാണ് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്തത് എന്ന് ചുരുക്കം. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം ഇങ്ങനെയാണ്, ഡോളറിൻ്റെ മൂല്യം, ഈ കറൻസിയുടെ മൂല്യം ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, ആ മൂല്യത്തിന് ആ മൂല്യത്തെ സംരക്ഷിക്കാൻ മാത്രം ശക്തിയുള്ള ഭരണ സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ലോകാടിസ്ഥാനത്തിൽ ആ കറൻസിയെ ലോകം അംഗീകരിക്കുകയുള്ളൂ എന്ന് ചുരുക്കം. അപ്പോൾ മൂന്നാം ഘട്ടം നമ്മൾ പറഞ്ഞു. അടുത്തത് നാലാം ഘട്ടമാണ്. നാലാം ഘട്ടം പറയുന്നത് ഇങ്ങനെയാണ്, റഷ്യ, ആ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകളെ സജീവമാക്കുക എന്നുള്ളതാണ്. അതിൽ സിറിയയും ലെബനാനും ഇറാഖും ഈ മൂന്ന് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട പേഴ്സണൽ ട്രൂപ്പിൻ്റെ വിഭാഗങ്ങളുണ്ട് എന്ന് അനുമാനിക്കുന്നു. ഇറാൻ ഇസ്രയേൽ ഉണ്ട് എന്നുള്ളത് അമേരിക്ക തന്നെ സമ്മതിച്ചതാണ്. സപ്പോർട്ട് ഈ റഷ്യക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം സിറിയയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. ലെബനാന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിലൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇറാഖിൻ്റെത് പിന്നെ റഷ്യയിൽ അങ്ങനെ അനുകൂലമായിരിക്കുന്ന ഒരു വിഭാഗം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആധികാരികമായിട്ട് റിപ്പോർട്ട് പറയുകയോ ആരെങ്കിലും അത് അടയാളപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇറാഖിലും ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ഏതാണെങ്കിലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖല സിറിയയിലാണെങ്കിലും ലെബനാനാണെങ്കിലും ഇറാഖിലാണെങ്കിലും യമനിലാണെങ്കിലും പാലസ്തീനിലാണെങ്കിലും ഒക്കെ വിഭാഗങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ ലിസ്റ്റിൽ പറയുന്നത് മൂന്ന് രാജ്യങ്ങൾ സജീവമായ രീതിയിൽ ഇറാഖിനെ പിന്തുണക്കുന്ന വിഭാഗം, മിലീഷ്യ വിഭാഗമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഏകോപിപ്പിക്കും. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലായി ഇറാനെ റഷ്യ സഹായിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കൽ പോലും അമേരിക്കക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്ന കുറച്ച് കാര്യം കൂടി വേറെ പറയുന്നുണ്ട്. റഷ്യക്ക് ഈ യുദ്ധം നീളുകയാണ് ആവശ്യം. യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവണം എന്ന് റഷ്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഉണ്ടാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് യുദ്ധം അവസാനിക്കണം എന്നുള്ളതല്ല, യുദ്ധം നീണ്ടു പോകണം എന്നുള്ളതാണ്. അങ്ങനെ നീണ്ടുപോയാലോ എണ്ണ വില ഉയരും. എണ്ണ വില ഉയർന്നാ ഉയർന്നാലോ റഷ്യക്ക് അതിനാൽ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. വലിയ രീതിയിലുള്ള പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിക്കും എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതിന് ശ്രദ്ധ മാറിപ്പോവും. ആ ഉക്രൈൻ യുദ്ധം വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ റഷ്യക്ക് കുറച്ചുകൂടി എളുപ്പമാവും അവരെ കീഴടക്കാൻ എന്നുള്ളതാണ്. അത് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് സജീവമായ രീതിയിൽ ഗസ വിഷയം ചർച്ച ചെയ്ത ആ പതിമൂന്ന് അല്ലെ പതിന പന്ത്രണ്ട് ദിവസത്തിനിടയിൽ വൻ മുന്നേറ്റം ഉക്രൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് റഷ്യ തന്നെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഈ മേഖല ശ്രദ്ധീകരിച്ചുകൊണ്ട് മീഡിയകളും ഈ പത്രങ്ങളും രാഷ്ട്ര നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ചർച്ച ചെയ്യുമ്പോൾ ഉക്രൈനെക്കുറിച്ച് ചർച്ച ചെയ്യാനും സംസാരിക്കാനും ആരുമില്ലാത്തത് റഷ്യക്ക് വലിയ ഗുണമായി. ആ ഗുണം അവർ ഉപയോഗപ്പെടുത്തി എന്ന് ചുരുക്കം. അത് ഇവിടെയും പറയുന്നത് അങ്ങനെ തന്നെയാണ്. യുദ്ധം നീണ്ടുപോയാൽ അതിനനുസരിച്ച് സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും റഷ്യക്ക്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്യും എന്നുള്ളത്. ഏറെക്കുറെ കുറെ ഇത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്ക അക്രമികര അക്രമകാരികളാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഒരു അവസരം കൂടി റഷ്യക്ക് തുറന്നു കിട്ടും. അതിന് തുടർച്ചയായിട്ട് ഈ രീതിയിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യം കൂടി പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അക്രമകാരികൾ എന്ന് പറയുന്ന സമയത്ത് ഒന്ന് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതിപ്പോഴും അവസാനിച്ചിട്ടില്ല. പിന്നീട് ഉക്രൈൻ റഷ്യയും തമ്മിൽ വിഷയം തീർക്കുമെന്ന് പറഞ്ഞത് അവസാനിച്ചിട്ടില്ല. പാലസ്തീനും ഇസ്രായേലും തമ്മിൽ വിഷയം തീർക്കുമെന്ന് പറഞ്ഞത് അവസാനിച്ചിട്ടില്ല. സുഡാൻ ആഭ്യന്തര കലാപം അമർച്ച ചെയ്യുമെന്ന് പറഞ്ഞത് അവസാനിച്ചിട്ടില്ല. അങ്ങനെ അയാൾ തൊടുന്ന ഒരു കാര്യവും യഥാർത്ഥത്തിൽ നേർക്കുനേരെ അവസാനിച്ചിട്ടില്ല എന്നതിനാൽ ലോകത്തിന് മുൻപിൽ അമേരിക്ക അക്രമകാരികളാണ്, അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പറയാനുള്ള അവസരം യഥാർത്ഥത്തിൽ ഈ റഷ്യക്ക് വീണ് കിട്ടും. അത് വേണ്ട വിധം ഉപയോഗിക്കും എന്നുള്ളത് കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അഥവാ ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ റഷ്യ ചെയ് എന്ത് ചെയ്യും എന്നതിൻ്റെ വിവരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ട റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് പറയുന്ന കാര്യമാണ് നമ്മൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്.